Hello friends, it's me Akhila. Welcome back to my channel me and we vlogs. അപ്പോൾ ഇത് ഇന്നൊരു സൺഡേ ആണ്. അന്ന് എനിക്കൊരു കുഞ്ഞ് വർക്കും കൂടിയുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. work വേറെ ആരും ആയിരുന്നില്ല, എൻ്റെ ഫ്രണ്ട് തന്നെയായിരുന്നു. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അവളുടെ സിസിൻ്റെ മാരേജ് ആയിരുന്നു. അപ്പോൾ അവളുടെ ഒരു ഗസ്റ്റ് ലുക്ക് ചെയ്യാനായിരുന്നു കേട്ടോ work. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 5:30 ഒക്കെ ആയപ്പോൾ അവളെത്തി. പിന്നെ അവളെ വേഗം മേക്കപ്പ് ഒക്കെ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ മാരേജ് നമുക്കും ഉണ്ടായിരുന്നു കേട്ടോ, ക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് വീണയും ഹസ്ബൻഡും ഞങ്ങളെല്ലാവരും കൂടെ ഇതാ മാരേജിന് പോയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ അവരുടെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ welcome ഡ്രിങ്കും കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളതെല്ലാം കുടിച്ച് ദേ ഉള്ളിലോട്ട് പോയി. പിന്നെ ഞങ്ങളുടെ തന്നെ വേറെ ഒപ്പം പഠിച്ച വേറൊരു ഫ്രണ്ട് ജിബി എന്ന് പറഞ്ഞ ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ജിബീനെയൊക്കെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് മീറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മളവിടെ ഇരിക്കുന്നുണ്ട്. അവൻ്റെ മോനാണ് കേട്ടോ അത്, ജിബിയുടെ മോനാണ്. ആൾ നല്ല മിടുക്കനാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ ഫോട്ടോ സെക്ഷനിലോട്ടാണ് പോയത്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ ഡിഗ്രിയിലൊപ്പം പഠിച്ച ഫ്രണ്ട്സാണ്. പിന്നെ സ്പോട്ടിൽ തന്നെ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഫോട്ടോ ഒക്കെ വാങ്ങി. അത് കഴിഞ്ഞ് നമുക്കവിടെ കുറച്ച് നിൽക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്നാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ, കറണ്ടില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ തുറന്ന് നമ്മളിത് ആ ഫുഡ് സദ്യ, നല്ല അടിപൊളി സദ്യയായിരുന്നു. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വെഡ്ഡിങ്ങിൻ്റെ സദ്യയൊക്കെ കഴിക്കണേ. നല്ല പോലെ കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ 2 തരം പായസം ഉണ്ടായിരുന്നു, ഗോതമ്പ് പായസവും പാലട പായസമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി സദ്യയൊക്കെ കഴിച്ച് അടിപൊളിയായി. പിന്നെ അതേ ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. നല്ല മഴയായിരുന്നു, പക്ഷെ കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവരോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ അതേ വീട്ടിലോട്ട് പോവാണ്. യാദുമോനെ കൊണ്ടുപോയിണ്ടായിരുന്നില്ല കേട്ടോ, അമ്മയുടെ അടുത്ത് ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് യാദുമോനെ ഉറക്കി ഞാനും കുറച്ച് നേരം കിടന്നു. പിന്നെ നമുക്ക് കല്ലേപ്പാടം വരെ പോകണമായിരുന്നു കേട്ടോ. അമ്മയുടെ ഒരു കസിൻ്റെ വീട്ടിലോട്ട് പോകണമുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ അവിടേക്ക് പോയി. അതിന് ശേഷം നമ്മൾ അമ്മമ്മേനെ അമ്മമ്മയുടെ വീട്ടിലാക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വീട്ടിലെത്തിയ ശേഷം നമ്മൾ മേലൊക്കെ കഴുകി, യാദുമോനെ മേലൊക്കെ കഴുകിച്ചു. പിന്നെ നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഈവനിങ് ടൈമായിരുന്നു. യാദുമോനാണെങ്കിൽ ആ ടൈമിൽ ഹരിവരാസനം വെച്ച് കൊടുക്കും. യാദുക്കുട്ടന് ഹരിവരാസനം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ യാദുമോൻ അത് കേട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും. അതിൻ്റെ ഇടയിൽ ഞാനും പോയി മേലൊക്കെ കഴുകിയിട്ട് വന്നു. പിന്നെ കണ്ണ് യാദുമോൻ ചെറുതായിട്ട് കുത്തിയിട്ടൊരു റെഡ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ നോക്കുകയായിരുന്നു. പിന്നെ അമ്മൂമ്മ വരണ സമയത്ത് നല്ല അടിപൊളി ചക്ക വരട്ടിയത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ അത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ നമ്മളിത് എല്ലാവരും കൂടെ അങ്ങനെ കിടന്ന് അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.